കൽപ്പടവുകളിൽ ഞാൻ കുറച്ചുനേരമിരുന്നു. ആഗ്രഹങ്ങൾ തീരുന്നില്ല, ഹൃദയം നിറയുന്നുമില്ല. ആശയും തൃഷ്ണകളും ബാക്കിയാക്കി ശരീരം മാത്രം മരിച്ചു പോകുന്നു. ഭക്തിപ്രസ്ഥാനത്തിലെ പ്രധാന കവിയായ കബീർദാസിന്റെ വരികളാണിവ. ഇവിടെ ഈ കൽപ്പടവിലിരിക്കുമ്പോൾ കബീർ എന്ന മഹാസന്യാസിയെ ഓർക്കാതിരിക്കാൻ പറ്റില്ല. വാരണാസിയിൽ ജനിച്ചു വളർന്ന കബീറിന് പ്രസിദ്ധ പണ്ഡിതനായ രാമാനന്ദിന്റെ ശിഷ്യനാകണമെന്ന ആഗ്രഹമുദിച്ചു. നെയ്ത്തുകാരനും മുസ്ലിമുമായ തന്നെ രാമാനന്ദൻ ശിഷ്യനാക്കുമോ എന്ന ഭയം. ഒരു ഹിന്ദു പണ്ഡിതന്റെ ശിഷ്യ കൽപ്പടവിൽ കബീർ ഉറങ്ങുന്ന പോലെ കമിഴ്ന്നു കിടന്നു.
രാമാനന്ദ് എത്തുന്ന ഘാട്ടിലെ.
പ്രതീക്ഷിച്ച പോലെ തന്നെ അരണ്ട വെളിച്ചത്തിൽ അവിടെ ഒരാൾ കിടക്കുന്നതറിയാതെ രാമാനന്ദ് കബീറിന്റെ ശരീരത്തിൽ കാൽവെച്ചു. അറിയാതെയാണെങ്കിലും താനൊരാളെ ചവിട്ടിയ വ്യസനത്തിൽ രാമാനന്ദ് ഉറക്കെ രാമരാമ എന്ന് ജപിക്കുകയും കിടക്കുന്ന ആളുടെ തലയിൽ സ്പർശിക്കുകയും ചെയ്തു. ഉറക്കം നടിച്ചു കിടന്ന കബീർ ആ രാമമന്ത്രത്തെ മന്ത്രദീക്ഷയായും സ്പർശനത്തെ